പുതിയങ്ങാടി ബീച്ച് റോഡ് നീരൊഴുക്കും ചാൽ റോഡ് യാത്രായോഗ്യമല്ലാതായിട്ടും അധികൃതർക്ക് അനക്കമില്ല. കുഴികൾ അടച്ച് ടാറിംഗ് നടത്തണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിച്ചെങ്കിലും യാതൊരു അനുകൂല നടപടിയും അധികൃതരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. മഴക്കാലം വന്നതോടുകൂടി ഈ തീരദേശ റോഡിലൂടെ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്.
ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എട്ടോളം ബസ്സും സർവീസ് നടത്തുന്ന ഒരു മേഖലയാണിത്, റോഡാണിത്. ഇതേപോലെ തന്നെ പല സ്കൂളുകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓടുന്ന സ്കൂൾ ബസ്സും സർവീസ് നടത്തുന്ന റോഡാണ്. ഈ റോഡിലുള്ള യാത്ര വളരെയധികം ദുഷ്കരമായൊരവസ്ഥയാണ്. മഴ പെയ്തതിനോടുകൂടി വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ബസ് സർവീസ് നടത്തുന്നത്. ഈ രീതിയിൽ സർവീസ് നടത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ഒരു ബസ് തൊഴിലാളി എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നു.
കടൽഭിത്തി നിർമ്മാണ ആവശ്യത്തിലേക്കായി വലിയ ഭാരമേറിയ കരിങ്കൽ ലോറികൾ കടന്നുപോയതിനു ശേഷം ഒരു കിലോമീറ്റർ ദൂരം തകർന്നു കിടക്കുകയാണ്. മാട്ടൂൽ ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡാണ് യാത്രായോഗ്യമല്ലാതായിരിക്കുന്നത്. തീരദേശ ഹൈവേ വരുമെന്ന കാരണമാണ് റോഡ് നന്നാക്കാൻ പണം അനുവദിക്കാത്തതിന് കാരണമായി പ്രധാനമായും പറയുന്നത്.
എട്ടോളം ലൈൻ ബസ്സുകളും സർവീസ് ബസ്സുകളും മറ്റ് സ്കൂൾ ബസ്സുകളും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്കൂൾ ബസ്സുകൾ ഈ റോഡിൽ വരുകയും പോവുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ഈ റോഡ് ഈ ശോചനീയാവസ്ഥ ഒന്ന് മാറിക്കിട്ടാൻ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. നാട്ടുകാരനെന്ന നിലയിൽ ഞാനും കൂടി ഈ കാര്യത്തിൽ അപേക്ഷിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് മാട്ടൂൽ മാടായി തീരദേശ റോഡ് ടാറിംഗ് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തണമെന്ന് Madayi block Congress general secretary K Saji Narayanan ആവശ്യപ്പെട്ടു.